Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നാലാം ദിവസവും ഇസ്രായേൽ ലബനനിലുടനീളം ശക്തമായ വ്യോമാക്രമണം നടത്തി. ഇന്നലെ മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ ലബനനിൽ എൺപതിലധികം പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപതിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ അതിന്റെ വടക്കൻ ബോർഡറിൽ ലെബനനുമായി കരയുദ്ധത്തിലേർപ്പെടാൻ റിസർവ്ഡ് ട്രൂപ്പിനെ അണിനിരത്തുന്നു. ഹിസ്ബുള്ളയെ ഇസ്രായേൽ ബോർഡറിൽ നിന്നും തുരത്തി ഇസ്രായേലികളെ തിരികെ കൊണ്ടുവരാനാണ് റിസർവ്ഡ് ട്രൂപ്പിനെ അണിനിരത്തുന്നതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ബുധനാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എൺപതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി ഇരുപത്തിമൂന്നിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച മുതലുള്ള ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ ലെബനനിലുടനീളം അറുന്നൂറ്റി ഇരുപതിലധികം മരണവും രണ്ടായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മരണപ്പെട്ടവരിൽ നൂറിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. ഇസ്രായേൽ ആർമി ചീഫ് സൈന്യത്തോട് കരയുദ്ധത്തിനൊരുങ്ങാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം ഹിസ്ബുള്ള റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ സഫദ് സിറ്റിയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഉണ്ടായതായി റിപ്പോർട്ടുണ്ട്. ഇസ്രായേലി ലോക്കൽ ചാനലുകൾ പറയുന്നത് ഇരുന്നൂറിലധികം റോക്കറ്റുകളാണ് ഇന്നലെ മാത്രം വടക്കൻ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള തൊടുത്തുവിട്ടതെന്നാണ്. നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുകയും നിരാലംബരാവുന്ന മനുഷ്യർ ഒറ്റപ്പെടുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് യുദ്ധം. ഇന്നത്തെ യുദ്ധനീതിയിൽ സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഒന്നും തന്നെ മാറ്റി നിർത്തപ്പെടുന്നില്ല. എല്ലാവരും ഇരകളാണ്. മനുഷ്യൻ അപരിഷ്കൃതനായ കാലത്ത് ഇതിനേക്കാൾ യുദ്ധനീതി പുലർത്തിയിരുന്നു. അവർ സൈന്യത്തോട് മാത്രമായിരുന്നു യുദ്ധം ചെയ്തിരുന്നത്. ഇവിടെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ സാധാരണ ജനങ്ങളാണ് കൂടുതലും കൊല്ലപ്പെടുന്നത്. ലബനൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലബനനിലെ മുന്നൂറ്റൻപതിലധികം സ്കൂളുകളും ഇപ്പോൾ തന്നെ അഭയാർത്ഥികൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. അതേസമയം നോർത്തേൺ ഇസ്രായേലിലെ ജനവാസ മേഖലയിലേക്ക് ഹിസ്ബുള്ള ഇപ്പോഴും ശക്തമായി ആക്രമണം നടത്തുന്നുണ്ട്. ഈ പ്രദേശത്തേക്ക് ഇസ്രായേൽ തങ്ങളുടെ ജനത്തെ പുനരധിവസിപ്പിക്കും എന്ന് പറയുന്നത് അതിനുവേണ്ടിയാണ് ഈ യുദ്ധമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ലോങ് റേഞ്ച് മിസൈലുകൾ ഉപയോഗിച്ച് ടെല്ലവീവിനെ ആക്രമിച്ച ഹിസ്ബുള്ളയുടെ ശക്തിക്ക് ഇപ്പോഴും കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ, ശക്തിക്ഷയമൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നാണ് എന്നാണ് അറിയുന്നത്. അതേസമയം ഇസ്രായേൽ ആണെങ്കിൽ യുദ്ധത്തിന്റെ ശക്തി കുറക്കാൻ പോകുന്നില്ല താനും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, എന്നാൽ ഒരു കാര്യം എനിക്ക് പറയാൻ കഴിയും, ഞങ്ങളുടെ ജനതയെ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, തിരിച്ചെത്തിക്കാൻ ഏത് മാർഗവും ഞങ്ങൾ സ്വീകരിക്കും. അതിനുവേണ്ടി ഞങ്ങൾ ഹിസ്ബുള്ളയെ തകർക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ ആക്രമണത്തിന്റെ രീതിയും ശക്തിയും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. ഞങ്ങളുടെ പൗരന്മാർ അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തും വരെ ഞങ്ങൾക്ക് വിശ്രമമില്ല. അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ശക്തിയും ഉപയോഗിക്കും. അതേസമയം ഇസ്രായേൽ സൈന്യം ബുധനാഴ്ച ഗസയിൽ കൊന്നുതള്ളിയത് ഇരുപതിലധികം ഫലസ്തീനികളെയാണ്. അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഗർഭിണിയും നാല് കുട്ടികളും കൊല്ലപ്പെട്ടു. അതേസമയം ഇസ്രായേൽ സൈന്യം എൺപത് ഫലസ്തീനികളുടെ ഡെഡ് ബോഡി ഡെഡ് ബോഡി നിറച്ച ഒരു കണ്ടെയ്നർ ഗസയിൽ കൊണ്ടുവന്നു. എന്നാൽ കൃത്യമായ ഒരു ഏകോപനമില്ലായ്മ ചൂണ്ടിക്കാട്ടി ഈ മൃതദേഹങ്ങൾ സ്വീകരിക്കാൻ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വിസമ്മതിക്കുകയായിരുന്നു. അവസാനം തിരിച്ചറിയാനാവാത്ത രക്തസാക്ഷികൾ എന്ന നിലയിൽ അവരെ മറവ് ചെയ്യുകയും ചെയ്തു. ഏറ്റവും പുതിയ വാർത്തകൾ. ഇസ്രായേൽ ലെബനൻ നടത്തിയ ഏറ്റവും പുതിയ ആക്രമണത്തിൽ നാല് ലെബനനുകൾ കൂടി കൊല്ലപ്പെട്ടു. അമേരിക്കൻ അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ ലെബനനിൽ ഇരുപത്തി ഒന്ന് ദിവസത്തെ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്നു. അതേസമയം ഐക്യരാഷ്ട്രസഭ തലവൻ എന്ത് വില കൊടുത്തും ഒരു മുഴുനീള യുദ്ധം തടയണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഗസയിലെ എല്ലാ അഭയാർത്ഥി ക്യാമ്പുകളിലും ഇസ്രായേൽ അതിരുവിട്ട ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ അതിരുവിട്ട ആക്രമണങ്ങൾ അരങ്ങേറുന്നു. ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും യുദ്ധത്തിന് ഇസ്രായേൽ യാതൊരു അയവും വരുത്തിയിട്ടില്ല. ഓരോ ദിവസവും ഗസയിലും വെസ്റ്റ് ബാങ്കിലുമായി കൊല്ലപ്പെടുന്നത് നൂറുകണക്കിന് മനുഷ്യരാണ്. ലെബനൻ ഇസ്രായേൽ സംഘർഷത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം അധികരിച്ചു വരുന്നു. ഗസയിലെ അതേ യുദ്ധക്കുറ്റങ്ങൾ തന്നെയാണ് ഇസ്രായേൽ ലെബനനിൽ ലെബനനിലൂടെ മേഖലയാകെ വ്യാപിപ്പിക്കുന്നത്. മൂന്ന് ദിവസം പിന്നിട്ടപ്പോൾ തന്നെ അറുന്നൂറ്റി അൻപതിലധികം മനുഷ്യജീവികൾ പൊലിഞ്ഞുപോയി ലെബനനിൽ. ഇസ്രായേലിന്റെ ആക്രമണം ഭയന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് മാത്രം ഇരുന്നൂറിലധികം സ്ഥലങ്ങളിൽ ഇസ്രായേൽ ബോംബുകൾ വർഷിച്ചു. ഇരുന്നൂറിലധികം സ്ഥലങ്ങൾ എന്നാൽ ലബനാനെ തീഗോളമാക്കി മാറ്റുക എന്നാണ് അർത്ഥം. ആളുകൾ പ്രാണഭയത്താൽ ഓടിപ്പോകാൻ അതിലപ്പുറം മറ്റെന്തു വേണം? ജനവാസ മേഖലകളിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഉഗ്രശേഷിയുള്ള ബോംബുകളാണ് ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. ഇസ്രായേൽ സൈനിക തലവൻ ഹെർസി ഹലേവി സൈന്യത്തെ സൈന്യത്തിന് നൽകുന്ന നിർദ്ദേശങ്ങൾ ഇപ്രകാരമാണ്: നമ്മൾ അവസാനിപ്പിക്കുകയില്ല, നമ്മൾ തുടരുകയാണ്. അവരെ നമ്മൾ ആക്രമിക്കുകയും തകർക്കുകയുമാണ് ചെയ്യുന്നത്. നമ്മുടെ ലക്ഷ്യം വളരെയധികം സുവ്യക്തമാണ്. അത് നമ്മുടെ പൗരന്മാരെ അവരുടെ വസതിയിലേക്ക് തിരികെ എത്തിക്കുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങളാണ് നാം മെനയുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുരാജ്യത്ത് പ്രവേശിക്കണം, എല്ലാ ഗ്രാമങ്ങളിലും. അവിടെയാണ് അണ്ടർഗ്രൗണ്ട് സംവിധാനത്തോടെ ഹിസ്ബുള്ള മിലിറ്ററി ഔട്ട് പോസ്റ്റുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ രാജ്യത്തെ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുള്ള റോക്കറ്റ് ലോഞ്ചറുകളും മറ്റും സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ബൂട്ടുകൾ ശത്രുവിന്റെ മണ്ണിൽ പതിയണം. പൂർണ്ണാർത്ഥത്തിൽ പറഞ്ഞാൽ കരയുദ്ധത്തിന് ഒരുങ്ങുവാൻ സൈന്യത്തെ ആഹ്വാനം ചെയ്യുന്നു സൈനിക തലവൻ.
അമേരിക്കയും ഫ്രാൻസും അടങ്ങുന്ന രാജ്യങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തെ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുമ്പോൾ സത്യത്തിൽ ലോക ജനത ചിരിക്കുകയായിരിക്കും. അമേരിക്ക കൊണ്ടുവന്ന ഒരു വെടിനിർത്തൽ കരാർ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പത്ത് തവണയെങ്കിലും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മിഡിൽ ഈസ്റ്റിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ കരാർ നടപ്പിൽ വരുത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അന്ന് ആ കരാർ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ഇനി യുദ്ധം ഉണ്ടാകുമായിരുന്നില്ല. എന്നിട്ടും നാണമില്ലാതെ ഇരുപത്തൊന്ന് ദിവസത്തെ വെടിനിർത്തൽ ആഹ്വാനം ചെയ്യുന്നു. ഇസ്രായേലിനും യുക്രൈനും ആയുധങ്ങൾ നൽകുന്ന രാജ്യങ്ങളിൽ പ്രധാനികളാണ് അമേരിക്കയും ഫ്രാൻസും. യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന അമേരിക്കയാണ് ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകിയത് ഈ അടുത്ത സമയത്ത്. യുദ്ധവ്യാപനം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് ഈ ആയുധങ്ങൾ നൽകുന്നത്? അമേരിക്കയും പാശ്ചാത്യ ശക്തികളും ഇസ്രായേൽ ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അവർ ഇസ്രായേൽ അജയ്യരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അമേരിക്കയ്ക്ക് ഒരിക്കലും അറബ് രാജ്യങ്ങളിൽ സമാധാനം വേണമെന്ന് ആഗ്രഹമില്ല. അറബ് രാജ്യങ്ങളുടെ സമ്പത്ത് മാത്രമാണ് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് ആവശ്യം. അത് മനസ്സിലാക്കാതെ പോകുന്നത് അറബ് രാജ്യങ്ങളുമാണ്.